ഒടുവിൽ കാത്തു കാത്തിരുന്ന കൽപ്പന വന്നു. 25-ാം തീയതി മുതൽ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന അനുഷ്ഠിക്കണം. യാതൊരു വിട്ടുവീഴ്ചയുമില്ല. മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിൻ്റെ കൽപ്പനയാണ് ഇന്നെത്തിയത്. ഈ കൽപ്പന നാളെ എല്ലാ പള്ളികളിലും വായിക്കും. വിമതന്മാർ എന്താ വിചാരിച്ചിരുന്നേ? ക്രിസ്തുമസിന് ഔദ്യോഗിക ബലിയർപ്പണം നടത്തിയിട്ട് പിന്നീട് തോന്നിവാസം നടത്താമെന്നോ? നിങ്ങൾക്കൊന്നും നാണമില്ലേ ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനും അത് വത്തിക്കാനിൽ അറിയിക്കാനും? ഈ നിലപാട് വീണ്ടും തള്ളിക്കളഞ്ഞ വത്തിക്കാൻ തീരുമാനത്തെ കരഘോഷങ്ങളോടെയാണ് വിശ്വാസികൾ സ്വീകരിച്ചത്. പല സ്ഥലങ്ങളിലും ഇതറിഞ്ഞ് പടക്കങ്ങൾ വരെ പൊട്ടിച്ച് ആഘോഷിച്ചു. ഇതൊക്കെയാണ് സാഹചര്യമെങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. വിമതന്മാരുടെ കൂടെ നിന്ന ചില വൈദികർക്ക് മനമാറ്റമുണ്ടായി. നിങ്ങളറിഞ്ഞോ? അവർ മാർപ്പാപ്പയെ അനുസരിക്കാൻ തയ്യാറായി. പക്ഷേ ചില വിമത നേതാക്കളായ വൈദികർ ഈ പാവം വൈദികരെ ഭീഷണിപ്പെടുത്തി. സഭയെ അനുസരിക്കാനായിരുന്നുവെങ്കിൽ ഇത്രയും കോലാഹലമുണ്ടാക്കിയത് എന്തിനാണെന്നാണ് അവർ ചോദിച്ചത്. ആ ചോദ്യത്തിന് മുന്നിൽ അവർക്കുത്തരം മുട്ടി. മാത്രമല്ല, ഒരു തവണയെങ്കിലും ഔദ്യോഗിക ബലിയർപ്പണത്തിൽ പങ്കെടുക്കേണ്ടി വന്നാൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവില്ല എന്നാണ് ഈ വിമത നേതാക്കളുടെ ഭീഷണി. അതിനിടയിൽ ഇനി മതി, നമുക്ക് സഭയെ അനുസരിക്കാം എന്ന് പറഞ്ഞ ഇടയന്ത്രത്ത് പിതാവിനെ ഇവരെല്ലാം ചേർന്ന് പഞ്ഞിക്കിട്ടു. അങ്ങനെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ് എറണാകുളം വിമത വൈദികർ. വിഷപ്പാമ്പുകളെയാണ് പാലൂട്ടി വളർത്തിയതെന്നാണ് ചില വിശ്വാസികൾ പോലും സാക്ഷ്യപ്പെടുത്തിയത്. മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്തവന്മാരെയൊക്കെ ചുമക്കേണ്ടി വരുന്ന എറണാകുളം രൂപതയുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്ക്. സഭ നിശ്ചയിക്കുന്ന രീതിയിൽ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാണ് വൈദികർ. അല്ലാതെ അവരുടെ തന്നിഷ്ടം നിർവഹിക്കാനല്ല അവരെ കൈവെപ്പ് ശുശ്രൂഷ കൊടുത്ത് ദേവാലയങ്ങളിലേക്ക് അയക്കുന്നത്. അനുസരണയില്ലാത്ത ഈ വിമത സമൂഹവുമായി എത്ര നാൾ ഒന്നിച്ചു പോകാൻ പറ്റും? അനുസരണക്കേടിൻ്റെ ചരിത്രം ഒന്നും രണ്ടുമല്ല, 50 വർഷത്തിന് മേൽ പിന്നിട്ടു. ഒന്നിച്ചു പോവാൻ ഈ കാലത്തിനിടയിൽ എല്ലാ മാർഗവും നോക്കി. സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാന ഏകീകരണം മാർപ്പാപ്പ 5-ൽ കുറയാതെ പ്രാവശ്യം നേരിട്ടിടപെട്ടു. എറണാകുളത്തിന് അതൊന്നും സ്വീകാര്യമായില്ല. അവർ പിടിച്ച മുയലിന് 3 കൊമ്പ്. മാർപ്പാപ്പയെ കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പൗരസ്ത്യ സഭകളുടെ കാര്യം സഹായിക്കുന്ന പൗരസ്ത്യ തിരുസംഘം വർഷങ്ങളായി ഏകീകരണ കുർബാനയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നു. എറണാകുളത്തിന് മാത്രം അത് സ്വീകാര്യമല്ല. ഒരു സമൂഹം ഒരു വിധത്തിലും ഐക്യം ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അവർ പുറത്തു പോകട്ടെ, പുറത്ത് പോവുക തന്നെ വേണം. അവർക്കിഷ്ടമുള്ള രീതിയിൽ കുർബാന അർപ്പിക്കാം. സഭയുടെ ചട്ടക്കൂട്ട് അവർക്ക് തടസ്സമാകില്ല. അല്ലാതെ സഭയിൽ നിന്നുകൊണ്ട് സഭയുടെ ചട്ടക്കൂട്ടുകളും തീരുമാനവും അംഗീകരിക്കാൻ സാധിക്കില്ലെങ്കിൽ അവരെ ചവിട്ടി പുറത്താക്കണം. നാളെ പള്ളികളിൽ വായിക്കുന്ന ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിൻ്റെ കൽപ്പനയൊന്ന് കേൾക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പിറവി തിരുനാൾ മനുഷ്യരാശിയോടുള്ള ദൈവസ്നേഹത്തിന്റെ രഹസ്യത്തിലേക്ക് നമ്മെ ഒരിക്കൽ കൂടി കൊണ്ടുവരുന്നു. ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നു. ഈ ശരീരത്തിൽ സ്വയം വെളിപ്പെടുത്തുന്നു. അതിന്റെ എല്ലാ ബലഹീനതകളും പരിമിതികളും ഉൾക്കൊള്ളുന്നു. ദൈവശാസ്ത്രപരമായ അർത്ഥത്തിൽ മിശിഹായുടെ മൗതിക ശരീരം എന്നതാണ് സഭയെ നാം വിളിക്കുന്നത്. ഈ ശരീരത്തിനും അതിൻ്റെതായ പരിമിതികളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇത് എല്ലായ്പ്പോഴും മിശിഹായുടെ ജനത്തിനിടയിൽ അവൻ്റെ സാന്നിധ്യത്തിന്റെ ദൃശ്യമായ അടയാളമാണ്. 2023 ഡിസംബർ 7-ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന് ഒരു പ്രത്യേക സന്ദേശം ലഭിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഈ പിറവി തിരുനാളിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. തന്റെ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് അസന്നിഹിതവും തീക്ഷ്ണവുമായ വാക്കുകളിൽ എല്ലാ ആത്മീയരെയും സമർപ്പിതരെയും എല്ലാത്തിനുമുപരിയായി വൈദികരെയും കത്തോലിക്ക സഭയുമായുള്ള ഐക്യം ദൃശ്യമായ അടയാളത്തിലൂടെ പ്രകടമാക്കാൻ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് സിനഡിന്റെ തീരുമാനമനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുക. ഇത് കേവലം ചില നിയമങ്ങൾ പാലിക്കുന്ന പ്രശ്നമല്ല, മറിച്ച് അതിലുപരി സഭയുടെ ഐക്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറയുന്നു, സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരത്തെ തച്ചുടയ്ക്കരുത്. അങ്ങനെയായാൽ തന്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറയുന്നു, സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരത്തെ തച്ചുടയ്ക്കരുത്. അങ്ങനെയായാൽ തന്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ കൽപ്പന കൂടിയായ സന്ദേശത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ഒരു സംശയത്തിനും ഇട നൽകുന്നില്ല. മാർപ്പാപ്പ വൈദികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നു: വൈദികരെ, നിങ്ങളുടെ തിരുപ്പട്ടത്തെയും അതിലൂടെ ഏറ്റെടുത്ത പ്രതിബദ്ധതയെയും ഓർക്കുക. നിങ്ങളുടെ സഭയുടെ പാതയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകാതെ സിനഡിന്റെയും നിങ്ങളുടെ മെത്രാന്മാരുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും ഒപ്പം സഞ്ചരിക്കുക. നിങ്ങളുടെ സിനഡ് തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുക. വളരെ വ്യക്തമായ ഈ വാക്കുകളിൽ ആർക്കെങ്കിലും സംശയമോ എതിർപ്പോ എങ്ങനെയുണ്ടാകും? മുൻകാലങ്ങളിൽ മാർപ്പാപ്പയുടെ കത്തുകൾ നിരസിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ആരൊക്കെയോ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്: പരിശുദ്ധ പിതാവ് ഇവിടുത്തെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ എഴുതിയവയാണവ. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ യാഥാർത്ഥ്യവും അറിയാതെ എഴുതിയതിനാൽ അവയിൽ ധാരാളം തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അതുമല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അവ അങ്ങനെ എഴുതിയത്. തന്റെ സന്ദേശത്തിൽ മാർപ്പാപ്പ തന്നെ ഈ തെറ്റിദ്ധാരണകൾ തിരുത്തുന്നുണ്ട്. നിങ്ങളെ ബോധ്യപ്പെടുത്താനായി വർഷങ്ങളായി മുന്നോട്ട് വെച്ച കാരണങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം സമയമെടുത്ത് പഠിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു വീഡിയോ സന്ദേശം അയക്കാൻ മാർപ്പാപ്പ തീരുമാനിച്ചത്? അദ്ദേഹം തന്നെ അത് വിശദീകരിക്കുന്നു. കാരണം മാർപ്പാപ്പ എന്താണ് ചിന്തിക്കുന്നത് ഇനി ആർക്കും സംശയം വരാൻ ഇടയാകരുത്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ വൈദികരെ, സഭയോടുള്ള നമ്മുടെ സ്നേഹവും റോമിൽ മെത്രാനായ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള നമ്മുടെ സ്നേഹവും വിശ്വസ്തതയും വാക്കുകളിലൂടെ മാത്രമല്ല, മറിച്ച് ഉചിതമായ പ്രവർത്തികളിലൂടെയും നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതും പ്രകടിപ്പിക്കേണ്ടതുമായ സമയം വന്നു കഴിഞ്ഞു. സഹോദരങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാനും പഠിപ്പിക്കാനും ദൈവജനത്തെ നയിക്കാനും കർത്താവ് തന്റെ ശിഷ്യനായ പത്രോസിനെയും അവന്റെ പിൻഗാമികളെയും നിയോഗിച്ചുവെന്ന് നാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മിശിഹായുടെയും അവന്റെ സഭയോടുമുള്ള സ്നേഹം ഒരു പ്രാദേശിക ആചാരത്തോടുള്ള അടുപ്പം ത്യജിക്കാൻ നമ്മെ ശക്തരാക്കേണ്ടതാണ്. അത് നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും ആഴത്തിൽ നമ്മിൽ വേരൂന്നിയതും ആത്മീയമായി ഉപയോഗപ്രദമാണെങ്കിലും പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തതയുടെയും അനുസരണത്തിന്റെയും അടയാളമായി ഈ പ്രവൃത്തി നമുക്ക് സന്തോഷത്തോടെ ചെയ്യാം. പരിശുദ്ധ പിതാവിനെയും സഭയെയും സ്നേഹിക്കുന്നവർ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കാത്ത പിടിവാശിയും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുസരിക്കും. ഈ അതിരൂപതയും അതിലെ ആത്മീയരും സമർപ്പിതരും വൈദികരും എപ്പോഴും മാർപ്പാപ്പയോടും സഭയോടുമുള്ള സ്നേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവിന്റെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഈ സ്നേഹം ഉചിതമായും വ്യക്തമായും പ്രകടിപ്പിക്കേണ്ട സമയം വന്നിരിക്കുന്നു. തന്റെ സമൃദ്ധമായ കൃപയാൽ നമ്മുടെ ഉദാരമായ അനുസരണത്തിന് കർത്താവ് പ്രതിഫലം തരും. മിശിഹ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.